അസ്സലാമു അലൈക്കും, ദിയൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു മുട്ട ബജ്ജി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സമയം കളയാതെ വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് അളവിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലിപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. ഒരു കാൽ കപ്പ് അളവിലും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുകയാണ്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ചമ്മന്തി തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 4 ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, 3 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പിടുന്ന വീഡിയോ വിട്ടുപോയിട്ടുണ്ട്. കോഴിമുട്ട പുഴുങ്ങിയിട്ട് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓരോന്നെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഈ ചമ്മന്തി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതേപോലെ എല്ലാ മുട്ടയും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ എല്ലാം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്ന് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഇനി ഇത് ഓരോന്നും മാവിൽ മുക്കിയതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. കൈ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് കോരി ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കാം. ചില സ്ഥലങ്ങളിലൊക്കെ മുട്ടയുടെ ഉള്ളിൽ ഇതേപോലെ ചമ്മന്തി വെച്ചിട്ടാണ് കേട്ടോ മുട്ട ബജ്ജിയും ചെയ്തെടുക്കുക. ചിലയിടത്തൊക്കെ സാധാ നോർമലായിട്ട് തന്നെ ചെയ്യാം. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യേണ്ടത്. എനിക്ക് ചമ്മന്തി വെച്ചിട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഒന്നും കൂടി ഇഷ്ടം തോന്നിയത്. ഇപ്പോൾ ഇതാ ഇതൊക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് ഭാഗവും ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.